ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി എം എസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ പദയാത്ര നടത്തി. കട്ടപ്പന പാറക്കടവിൽ നിന്നും രാവിലെ പത്തു മണിക്ക് ആരംഭിച്ച പദയാത്ര പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി കെ സി സനീഷ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി, ക്ഷേമ പെൻഷൻ ആറായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയായി ഉയർത്തുക, മണൽ വാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങി ഇരുപത്തിയഞ്ചോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന പാറക്കടവിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൊണ്ട് ജനം പൊറുതിമുട്ടുകയാണ്. അന്ന് അരിയുടെ വില ഇരുപത്തിയേഴ് രൂപയായിരുന്നെങ്കിൽ ഇന്ന് ഒൻപത് വർഷക്കാലം പിന്നിടുമ്പോൾ അൻപതിനും അൻപത്തിയേഴിനും രൂപ അരിയുടെ വില. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ വില, പച്ചക്കറിയുടെ വില.
ഒക്ടോബർ പതിനാല് വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ വാർഡുകളിലും രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന പദയാത്രകളാണ് നടത്തുന്നത്. തുടർന്ന് മേഖലാ തലത്തിലും ജില്ലാ തലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. ജാഥ ക്യാപ്റ്റൻ ഷിജു കെ ആർ, ജാഥ മാനേജർ സുധീഷ് എസ്, മേഖലാ secretary P P Shaji, V T Sreekumar, K R Rajan, R Prasad, Jins Joseph എന്നിവർ നേതൃത്വം നൽകി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ പദയാത്ര കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. Cityvision, Kattappana.